ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം ചൊവ്വാഴ്ച മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോൾ കെട്ടിടം ഉണ്ടാക്കാൻ അവസാനം പോയിട്ടുള്ള നമ്മളെ പിന്നെ അതിന്റെ അടിയിൽ ടൈൽസ്, അതുപോലെ തന്നെ ബാത്റൂമിലുള്ള സെക്ഷൻ, എല്ലാ സാധനങ്ങളും, പിന്നെ സിമന്റ്, കമ്പി, മണൽ, എല്ലാറ്റിന്റെയും കൂടിയിട്ട് മൊത്തമാണ് ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലേബർ സെസ് പറയുന്നത് അതിന് മുഴുവൻ കൂടി ചെലവ് ഒരു അതിന്റെ ഒരു ശതമാനം എന്ന് പറയുമ്പോൾ വലിയൊരു സംഖ്യ കൊടുക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് തൊഴിലാളികൾക്ക് നൽകുന്ന ഒരു സെസ്സാണ് എങ്കിൽ അത് തൊഴിലെടുക്കുന്ന തൊഴിലാളിക്ക് ലഭിക്കുന്നില്ല. രണ്ട്, അവരുടെ കൂലിയല്ല ഈ സെസ്. എല്ലാ ഏഹ്, സാധനങ്ങളുടെയും വിലയും കൂടിയിട്ടാണ് ഈ സെസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ക്രമാതീതമായി വർദ്ധിപ്പിച്ച പെർമിറ്റ് ഫീസും നികുതിയും പിൻവലിക്കുക, മാതൃകാ വാടക നിയന്ത്രണ നിയമം ഭേദഗതി കൂടാതെ നടപ്പിലാക്കുക, ലേബർ സെസ്സിൽ നിന്നും മെറ്റീരിയൽസ് വാങ്ങുന്ന വില ഒഴിവാക്കി തൊഴിലാളിയുടെ കൂലിക്ക് മാത്രം സെസ് ചുമത്തുക, യാതൊരു നികുതിയുമില്ലാത്ത ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, വഴിയോര കച്ചവടം നിർത്തലാക്കുക, ഓരോ വർഷവും അഞ്ച് ശതമാനം നികുതി വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യും. യോഗം രാവിലെ പത്ത് മണിക്ക് P K Basheer M L A ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന president advocate U A Latheef മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ അഹമ്മദ് മൂപ്പൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അച്ചൻപാട്ട് വീരാൻകുട്ടി മലപ്പുറം, മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ സംസാരിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി ഫക്രുദ്ദീൻ തങ്ങൾ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഫാത്തിമ റോഷനായും അവതരിപ്പിക്കും. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും പഴയ കെട്ടിട ഉടമ നേതാക്കളെ ആദരിക്കലും നടക്കും. വാർത്താസമ്മേളനത്തിൽ advocate U A Latheef M L A, ജില്ലാ പ്രസിഡന്റ് സലീം കാരാട്, ജനറൽ സെക്രട്ടറി ഫക്രുദ്ദീൻ തങ്ങൾ, ബ്രൈറ്റ് റസാഖ്, അബ്ദുറസാഖ് എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.